Hi hello welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, രാവിലെ ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. ഉറങ്ങി എണീറ്റ സമയമാണ്. അല്ലെങ്കിൽ സാധാരണ ഞാൻ ആറ് മണിക്ക് എണീക്കാറുള്ളതാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഏഴ് മണിക്കാണ് എണീറ്റത്. രാവിലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. വേദൂട്ടിയും പ്രതിമോളും നല്ല ഉറക്കമാണ്. അതുപോലെ തന്നെ സുമേഷ് ഏട്ടൻ രാവിലെ നടക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒൻപത് മണിക്ക് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. എല്ലാവരും പോകുന്നുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലോട്ട് പോവുകയാണ്. കിച്ചണിലോട്ട് ഇന്നലെ കുറച്ച് ഇന്നലത്തെ ബാക്കി കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇന്നലത്തെ കുറച്ച് ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് പുതിയതായിട്ടൊരു കുക്കിങ്ങൊന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒൻപത് മണിക്കൊരു പരിപാടിക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചോറൊക്കെ അടുപ്പത്ത് വെച്ച ശേഷം നോക്കുമ്പോഴത്തേനും ദാ വൃതിമോൾ എണീറ്റിരിക്കുകയാണ്. വൃതിമോൾ എണീറ്റിട്ട് ദാ സുമേഷേട്ടൻ കളിപ്പിക്കുകയാണ്. അപ്പോഴത്തേന് ആ സമയം കൂടി ഞാൻ വേഗം കുളി കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞിട്ടുണ്ട്. കുളി കഴിഞ്ഞ് ഞാൻ നേരെ പോയത് വിളക്ക് കൊളുത്താനാണ് കേട്ടോ. രാവിലെ കുളി കഴിഞ്ഞ് എന്തായാലും ഒന്ന് വിളക്ക് കൊളുത്തലുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഇടയിൽ കൂടെ ആയിട്ട് ഞാൻ വൃദ്ധി വേദൂട്ടിക്ക് ഫുഡ് കൊടു ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ദോശ ചുട്ട് കൊടുത്തു കേട്ടോ. ദോശയും ചിക്കൻ കറിയായിരുന്നു അവൾ കഴിക്കുന്നത്. ഞാൻ വൃദ്ധിമോൾക്ക് ഫുഡ് കൊടുക്കണം, എനിക്ക് ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ ഏട്ടന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ തന്നെ ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ വിളക്ക് കൊളുത്തലൊക്കെ വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് കാര്യമായിട്ട് വെയിലും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും ഭയങ്കര ചൂടാണെന്ന്. അങ്ങനെ വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞ ശേഷം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലായിട്ട് ഞാൻ വേദൂട്ടിക്ക് അല്ല സോറി വൃതിമോൾക്കും കൂടെ ഫുഡ് വാരി കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഒരുപാട് സമയം വേണം ഫുഡ് കഴിക്കാൻ. അവൾക്ക് മാത്രമല്ല വേദൂട്ടിക്ക് അതുപോലെ ഒരുപാട് സമയം വേണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞാൻ വാരി കൊടുക്കുകയാണ് ഫുഡ്.
അങ്ങനെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് ഏട്ടനൊന്ന് ഡ്രസ്സൊന്ന് അയൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളർ ഷർട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നന്നായിട്ടൊന്ന് ചുളുങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെയായിട്ട് ഞാൻ വൃതിമോൾക്ക് ഫുഡും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഇനി എനിക്ക് ഫുഡ് കൊടുക്കണം, വൃതിമോളൊന്ന് മേലി കഴുകി കൊടുക്കും കൂടെ വേണം. മേതൂട്ടിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ ഏട്ടൻ്റെ വീട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞു. ഏട്ടൻ്റെ കുട്ടികളും കൂടെ അവിടെ ഉണ്ട്, അവരും വരുന്നില്ല. അപ്പോൾ മൂന്ന് പേരും കൂടെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ആ വീട്ടിൽ നിർത്താമെന്ന് വിചാരിച്ചു. അപ്പത്തേന് ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വൃതിക്കുട്ടിക്ക് ഇടയിൽ ഫുഡ് കൊടുക്കുന്നുമുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞ ശേഷം വേഗം ഒന്ന് റെഡിയാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് ഞാൻ ഫുഡ് കൊടുക്കലും കഴിഞ്ഞു. അതുപോലെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കൊടുക്കലും കഴിഞ്ഞു. നമ്മുടെ വൃതിമോളെ ഒന്ന് മേല് കഴുകലും എല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനും റെഡി ആയിരിക്കുകയാണ്. അയൺ ചെയ്യൽ കഴിഞ്ഞ ശേഷം ഞാനും ഒന്ന് റെഡിയായി. അപ്പോൾ തന്നെ സമയം ഒൻപത് മണി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റെഡിയായിട്ട് ഞങ്ങൾ താഴോട്ട് വന്നിരിക്കുകയാണ്.
ഇത് കുട്ടി ആരാണത്? ചെന്താമരക്കുപ്പനാ?
അങ്ങനെ ഞങ്ങൾ ഒൻപത് മണിക്ക് ഇറങ്ങി കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ നമ്മുടെ വാർഡിലെ ഇന്ന് സ്ഥാനാ സ്ഥാനാർത്ഥി പ്രചരണത്തിന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്നും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങി കുറേ വീടുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ ഞങ്ങൾ കുറേ വീടുകളിലൊക്കെ കയറി ഇറങ്ങി ക്ഷീണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചായ കുടിക്കാനായിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ട് കുറേ വീടുകളിലൊക്കെ കയറി ഇറങ്ങി. അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ വീടുകളിലൊക്കെ കയറി ഇറങ്ങിയ ശേഷം ദാ വീണ്ടും അതുപോലെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ് ഞങ്ങൾ. ഫുഡ് കഴിഞ്ഞ ശേഷം ഫുഡ് കഴിച്ച ശേഷം വീണ്ടും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.